വളരെ പ്രധാനപ്പെട്ട ഒരു സാഹചര്യത്തെ അല്ലെങ്കിൽ ഒരു പ്രശ്നത്തെ കേരളം അഭിമുഖീകരിച്ച് അതിനെ നേരിട്ട് കൊണ്ടുപോകുന്ന ഒരു ഘട്ടമാണ്. ഇവിടെ ഡോക്ടർ പ്രേംകുമാർ, കേരളത്തെ സംബന്ധിച്ച് അസാധാരണമായൊരു അപകടം, നമുക്ക് ഒട്ടും പരിചിതമല്ലാത്ത ഒരു ഒരു പ്രശ്നമാണ് നമ്മളിപ്പോൾ ഈ വിധം അഭിമുഖീകരിക്കുന്നത്. അന്ന് മുഖ്യമന്ത്രി പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, പല ഊഹാപോഹങ്ങൾ പ്രചരിക്കുന്നുണ്ട്, അതിലൊന്നും ആരും കുടുങ്ങരുത്. ഇപ്പോൾ ഉദാഹരണം, മത്സ്യം ഉപയോഗിക്കാതിരിക്കാനുള്ള സാഹചര്യമില്ല എന്നതൊക്കെ മുഖ്യമന്ത്രി പറയുകയുണ്ടായി. ഇരുപത്തിയാറിന് ആരംഭിച്ച് ഇന്നിപ്പോൾ ഇരുപത്തി ഒൻപതാം തീയതി നമ്മൾ ഈ സംസാരിക്കുന്ന നേരം വരെയും നോക്കൂ, ഇതിനോടകം ഡ്രോൺ സർവേ പൂർത്തിയാക്കി, ആ കമ്പനിയുമായി ചർച്ച ചെയ്തു, സവിശേഷമായിട്ടുള്ള അപകടമായി തന്നെ, സവിശേഷ ദുരന്തമായി തന്നെ കണ്ടുകൊണ്ട്, സംസ്ഥാന ദുരന്തമായി കണ്ടുകൊണ്ടുള്ള സ്റ്റെപ്സ് എടുക്കുന്നു. മുഖ്യമന്ത്രി പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, തീരശുചീകരണം അത് ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ള. അപ്പോൾ ഒരു വലിയ അപകടമുണ്ടായി, അതിൻ്റെ പ്രത്യാഘാതങ്ങൾ നേരിടാൻ കഴിയും വിധം സജ്ജമായി കേരളം ഇതിലും മാറിയിട്ടുണ്ട് എന്ന ഒരു വലിയ ബോധ്യം, അല്ലെങ്കിൽ അത് ഒട്ടും നിസ്സാരമല്ലാത്ത വളരെ പ്രാധാന്യമുള്ള ഒരു ഒരു അനുഭവമാണ്. അത് മുഖ്യമന്ത്രി ഇന്ന് പറഞ്ഞതടക്കം വെച്ച് നോക്കുമ്പോൾ ഡോക്ടർ പ്രേംകുമാർ.
ആ തീർച്ചയായിട്ടും. അതായത് കേരളത്തിലെ മീഡിയയിൽ കഴിഞ്ഞ ഒരാഴ്ചയോളമായിട്ട് കത്തി നിൽക്കുന്ന വിഷയം എന്താണെന്നും മലയാളികളെ സത്യത്തിൽ ബാധിക്കുന്ന, കേരളത്തിൽ ജീവിക്കുന്ന ആളുകളെ ബാധിക്കുന്ന വിഷയങ്ങൾ എന്താണ് എന്താണ് എന്നും എന്നുള്ളതും തമ്മിലുള്ള വലിയൊരു ഡിസ്പാരിറ്റിയാണ് ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. ഇപ്പം ഒരു പൊളിറ്റീഷ്യൻ എന്നുള്ള നിലയിൽ നിന്ന് വലിയൊരു ക്രൈസിസ് മാനേജർ എന്നോ അല്ലെങ്കിൽ വലിയൊരു ക്രൈസിസ് മാനേജിങ് സ്റ്റേറ്റ്സ്മാൻ എന്നുള്ള സ്റ്റേച്ചറിലേക്കോ പിണറായി വിജയൻ എന്നുള്ള മനുഷ്യൻ എന്താ പറയുക ട്രാൻസ്ഫോം ചെയ്തത്, രൂപ രൂപമാറ്റം വന്നിട്ടുള്ളത് ഇത്തരത്തിലുള്ള ക്രൈസിസിന്റെ സമയത്ത് കേരളത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് ലോക നിലവാരത്തിലുള്ള രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടായിരുന്നു. അതായത് കേരളത്തിന്റെ മുന്നിൽ ഇപ്പം എന്താ പറയാ ഭീകരമായിട്ട് ആശങ്കപ്പെടുത്തുന്ന കാര്യങ്ങൾ ഒരുപക്ഷെ കാലവർഷത്തിന്റെ ഈ ഒരു പൊടുന്നനെയുള്ള വരവ് എന്നുള്ളതാണ്, ആ ഷിപ്പ് റക്ക് എന്നുള്ളതാണ്, സ്കൂളുകൾ തുറക്കുന്ന സമയത്ത് ഉണ്ടാകാൻ പോകുന്ന കാര്യങ്ങൾ എന്നുള്ളതാണ്, കോവിഡ് പിന്നെയും പടരുന്നു, പിന്നെയും ചെറുതായെങ്കിലും പടരുന്നു എന്നുള്ളതാണ്. ഇതൊക്കെയാണ് രാഷ്ട്രീയ പാർട്ടികളും മാധ്യമങ്ങളും ഭരണാധികാരികളും ശ്രദ്ധ വെക്കേണ്ടുന്ന കാര്യങ്ങൾ എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നതാണ് ഇന്നത്തെ പത്രസമ്മേളനം. പക്ഷെ നിങ്ങൾക്ക് മലയാളത്തിലെ ചാനലുകൾ കഴിഞ്ഞ നാലഞ്ച് ദിവസമായി നോക്കിക്കഴിഞ്ഞാൽ പത്താള് പോലും കൂടെ ഇല്ലാത്ത ഒരാൾ അപ്പുറത്തൊരു മുന്നണിയിലെ സ്ഥാനാർത്ഥിക്കെതിരെ പറയുന്നതും അയാളോട് ഇങ്ങോട്ട് പറയുന്നതും കാല് പിടിക്കുന്നതും തുണി അഴിക്കുന്നതും ഇങ്ങനെയുള്ള ബഹളങ്ങളോട് ബഹളങ്ങളാണ്. ഇതൊന്നുമല്ല ഇതൊന്നുമല്ല ജനങ്ങളെ ബാധിക്കുന്നതെന്നും ഏത് ക്രൈസിസ് ഉണ്ടായിരുന്നാലും അതിനെ ഒന്നാമത്തെ ആദ്യമായിട്ടുള്ള അനുഭവമായിരുന്നാലും പലതവണ വരുന്ന അനുഭവമായിരുന്നാലും വളരെ ജാഗ്രതയോടെ വളരെ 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 എന്താ പറയുക വളരെ ഓർഗനൈസ്ഡ് ആയ രീതിയിൽ മുഴുവൻ ആളുകളെയും സിസ്റ്റത്തിനെയും മൊബിലൈസ് ചെയ്തുകൊണ്ട് നേരിടാനുള്ള കേരളത്തിന്റെ ഒരു റെഡിനെസ്, അതിന്റെ ഒരു പ്രിപ്പയർഡ്നെസ്, കുറേ കാലം കൊണ്ട് നമ്മൾ നേടിയെടുത്തൊരു പ്രിപ്പയർഡ്നെസ് പിന്നെയും വരികയാണ്. എന്താണ് ഈ സാധനങ്ങൾ കരയിൽ അടിഞ്ഞാൽ ആളുകൾ ചെയ്യേണ്ടത്, ചെയ്യരുതാത്തത് എന്നുള്ളത് മുഴുവൻ ആളുകളെയും ഇൻഫോം ചെയ്ത് കഴിഞ്ഞു. വന്ന ഈ ഈ കരക്കടിഞ്ഞത് കാരണം ജീവിതത്തിൽ ബുദ്ധിമുട്ടുണ്ടാവുന്ന നിങ്ങൾ ശരത്ത് പറഞ്ഞതുപോലെ മത്സ്യത്തൊഴിലാളികൾക്ക് സഹായവും കൂടെ പ്രഖ്യാപിക്കപ്പെടുന്നു. ഈ തരത്തിൽ കേരളത്തെ നയിക്കുന്ന ഒരു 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 മുന്നണിയും ഒരു സർക്കാരും ഒരു മുഖ്യമന്ത്രിയും ഒരു വശത്തും വേറെ എന്തൊക്കെയോ എന്തൊക്കെയോ പ്രശ്നങ്ങൾ, എന്തൊക്കെയോ പേഴ്സണലായിട്ടുള്ളതും പണ്ട് കാലം മുതലുള്ള ഈഗോ ക്ലാഷുകളും എല്ലാം വെച്ച് പരസ്പരം വിഴുക്ക് അലക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ടീം, ഒരു മുന്നണി അപ്പുറത്തും. ഇത് കേരളം ഇങ്ങനെ നേർക്കാഴ്ചയായിട്ട് കാണുകയാണ്, നേരെ കാണുകയാണ്. നിലമ്പൂർ എന്ന് പറയുമ്പോൾ പോലും നമ്മുടെ മനസ്സിലേക്ക് ഇപ്പൊ വരുന്നത് ഈ പെരുമഴയത്ത് നിലമ്പൂരിൽ എന്ത് സംഭവിക്കും എന്നുള്ളതായിരിക്കാം. അതിനടുത്തുള്ള കാടിനോട് അടുത്ത സ്ഥലങ്ങളിൽ ജീവിക്കുന്ന ആളുകളുടെ ജീവിതത്തെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതാവാം. കഴിഞ്ഞ ദിവസമാണ് മലപ്പുറത്ത് മുഖ്യമന്ത്രി സംസാരിക്കേണ്ടായത്, എങ്ങനെയാണ് വന്യജീവി ആക്രമണത്തെ നേരിടുന്നതിൽ നിന്ന് കേന്ദ്ര നിയമം സർക്കാരിന് പരിമിതികൾ ഉണ്ടാക്കുന്നതെന്നും അതിനുള്ളിൽ നിന്നുകൊണ്ട് ഉദ്യോഗസ്ഥന്മാരോട് എന്ത് ചെയ്യരുത്, എന്ത് ചെയ്യണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്യായിരുന്നു. അപ്പം മനുഷ്യന്മാരുടെ പ്രശ്നങ്ങളോട്, നാടിന്റെ പ്രശ്നങ്ങളോട് രണ്ട് രാഷ്ട്രീയ കൾച്ചറുകൾ, രണ്ട് രാഷ്ട്രീയ സംസ്കാരങ്ങൾ പ്രതികരിക്കുന്ന രീതികളാണ് ഞാൻ മീഡിയയിൽ കാണുന്ന കാര്യങ്ങളാണ് പറഞ്ഞത്. ജനങ്ങളെ ഈ സാധനങ്ങൾ ബാധിക്കുന്നില്ല. ഈ ബഹളം, സ്ഥാനാർത്ഥി ബഹളം, അല്ലെങ്കിൽ എന്നെ എന്താ പറയുക ചീത്ത വിളിച്ചുവോ, എന്നെ കൊല്ലാൻ നോക്കുന്നുവോ, എന്റെ മുഖത്ത് തുപ്പുന്നുവോ, ഈ കാര്യങ്ങളൊന്നും ജനങ്ങളെ ബാധിക്കുന്നില്ല. ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളെ അഡ്രസ് ചെയ്യുന്ന ആളുകളുടെ കൂടെ ജനങ്ങൾ നിൽക്കും, നിന്നേ മതിയാവൂ എന്ന് ഒരു വട്ടം കൂടെ ഈ രണ്ട് രണ്ട് ഓപ്ഷൻസും തമ്മിലുള്ള ഡിഫറൻസ് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് എക്സ്പ്ലിസിറ്റ് ആവുന്ന സമയമാണ്. അതിന്റെ ഒരു കൾമിനേഷനാണ് ഇന്നത്തെ പത്രസമ്മേളനത്തിലൂടെ നമ്മൾ കണ്ടിട്ടുള്ളത്. കോവിഡ് കാലത്തും പ്രളയത്തിന്റെ കാലത്തും ഒക്കെ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ ലോകം മുഴുവനുള്ള മലയാളികൾക്ക്, ലോകം മുഴുവനുള്ള മീഡിയയ്ക്ക് വളരെ ഇൻസ്പയറിംഗ് ആയ സാധനമായിരുന്നു. ആ ഒരു തലത്തിലേക്കുള്ള സംഗതിയാണ്. സത്യം പറഞ്ഞാൽ നമ്മൾ എല്ലാവരും ഇത്രയും സൂക്ഷ്മമായി ഈ കാര്യങ്ങളെ പറ്റിയിട്ട് അവെയർ ആയിരുന്നു എന്നുള്ളത് പോലും മനസ്സിലാവുന്നത് മുഖ്യമന്ത്രി ഇത് ഓരോന്നായിട്ട് എണ്ണി എണ്ണി പറയുമ്പോഴാണ്.
അതെ,